അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഏറെ സങ്കടത്തോടെ വേദനാജനകമായ ഒരവസ്ഥയിലൂടെയാണ് കേരള ജനത കണ്ണീരിലൂടെയാണ് ആ വാർത്ത കേട്ടത്. ഹാഫിദ് നഈം ഫൈസി വാഹന അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ പ്രിയപ്പെട്ട ആ സഹോദരൻ ആലിമായിരുന്നു, ഹാഫിളായിരുന്നു. അതുപോലെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് സനദ് വാങ്ങാൻ ഒരാഴ്ച മാത്രമേ ശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. നഈം ഫൈസിയുടെ കൂടെ ഉണ്ടായിരുന്ന ജുനൈദ് ഫൈസിയും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി എന്ന സങ്കടകരമായ, നമ്മളൊക്കെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ ഇടയായത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ആ പ്രിയപ്പെട്ട സഹോദരന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട ആ സഹോദരന്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിന്റെ റാഹത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട്, അവന്റെ കരുണ കൊണ്ട്, അവന്റെ കൃപ കൊണ്ട് എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതുപോലെ അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് ഞാനും നിങ്ങളും ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. ഒരുപാട് അപകടങ്ങൾ, അപകട മരണങ്ങൾ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നവരാണ്. എത്രയോ ചെറുപ്പക്കാരായ ആളുകൾ, പത്തും ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള ഒരുപാട് ആളുകൾ പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ ഞെട്ടിക്കുന്ന, നമ്മളൊക്കെ കണ്ണീരിലാഴ്ത്തുന്ന ഒരുപാട് വാർത്തകളാണ് നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് നമ്മളൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് നിങ്ങളോടൊക്കെ അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.